നമസ്കാരം. നമ്മളിപ്പോ പെരിയാർ പുഴയുടെ അടുത്തുള്ള ആലുവ പെരിയാർ ക്ലബിലാണ്. എന്ത് ഭംഗിയുള്ള സ്ഥലമാണല്ലേ!
അതെ, നല്ലൊരു അന്തരീക്ഷം.
ഇന്നിവിടെ ഒരു പ്രത്യേക കൂട്ടായ്മയുണ്ട്. ആലുവ സ്കൂൾ ഫോർ the ബ്ലൈൻഡിലെ ആ, ഏകദേശം പത്തോളം കുട്ടികൾ, അവരുടെ വീട്ടുകാര്, ടീച്ചർമാര് എല്ലാവരും വന്നിട്ടുണ്ട്.
ഉം.
ഒരു വലിയ ലക്ഷ്യവുമായാണ് അവരിവിടെ എത്തിയിരിക്കുന്നത്.
ശരിയാണ്. അവരുടെയൊക്കെ മുഖത്ത് ഭയങ്കര സന്തോഷം കാണാം. ക്ലബിന്റെ സ്വിമ്മിംഗ് പൂളിൽ വെച്ച് അവർക്കൊരു പത്ത് ദിവസത്തെ ഒരു നീന്തൽ പരിശീലനം തുടങ്ങുകയാണ്.
അതെ.
ഇത് വെറുതെ ഒരു പരിശീലനം പോലെ തോന്നാം ആദ്യം. പക്ഷെ അതുണ്ടല്ലോ, ഇതിന് പിന്നിൽ കുറച്ചുകൂടെ ആഴത്തിലുള്ള ചില കാര്യങ്ങളുണ്ട്.
തീർച്ചയായും നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ഈ കുട്ടികൾ നീന്തൽ പഠിക്കുന്നത് അതൊരു നേരം പോക്കിനല്ല, അല്ലേ?
അല്ലേ അല്ല.
നമ്മൾ ഈ കാലാവസ്ഥാ മാറ്റമൊക്കെ കാണുന്നതാണല്ലോ. പ്രത്യേകിച്ച് ഈ വള്ളപ്പൊക്കം, അതൊക്കെ സ്ഥിരമായ പോലെയാണിപ്പോ.
ശരിയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇതിന്റെ പ്രാധാന്യം വരുന്നത്.
അതായത് ദുരന്തങ്ങളുണ്ടാവുമ്പോൾ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളത്, അത് പഠനത്തിന്റെ ഭാഗമാകണം എന്നുള്ളൊരു ചർച്ച നടക്കുന്നുണ്ടല്ലോ.
നടക്കുന്നുണ്ട്. അത് വളരെ അത്യാവശ്യവുമാണ്. പ്രത്യേകിച്ചും കാഴ്ചയില്ലാത്ത കുട്ടികളുടെ കാര്യത്തിൽ. അവർക്ക് സ്വന്തം ജീവൻ രക്ഷിക്കാനുള്ള കഴിവുകൾ കിട്ടുക എന്നത് അതൊരു ഓപ്ഷനല്ല, അതൊരു ആവശ്യമാണ്.
അടിസ്ഥാനപരമായ ആവശ്യം.
അതെ, വെള്ളപ്പൊക്കം പോലെയുള്ളൊരവസ്ഥ വന്നാൽ അവർക്ക് സ്വയം രക്ഷപ്പെടാൻ ഇതൊരു വലിയ സഹായമാകും.
അപ്പോ ഈ കാഴ്ച പരിമിതിയുള്ള കുട്ടികൾക്ക് നീന്തൽ പരിശീലനം കൊടുക്കുന്നതിൽ എന്താണതിലൊരു ഒരു പ്രത്യേകത? ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമല്ലോ. അതുകൂടാതെ ഇത് അവരിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടോ?
ആ അത് അത് നല്ലൊരു ചോദ്യമാണ്. കാരണം കാഴ്ചയില്ലാത്ത ഒരാൾക്ക് വെള്ളത്തിലിറങ്ങുമ്പോൾ ദിശയറിയാനും ചുറ്റും എന്താണെന്ന് മനസ്സിലാക്കാനും ഒക്കെ പരിമിതികളുണ്ട്.
ഉം.
പക്ഷേ ഈ പരിശീലനം കൊണ്ട് വെള്ളത്തിലെങ്ങനെ ബാലൻസ് ചെയ്യാം, എങ്ങനെ പൊങ്ങിക്കിടക്കാം, എങ്ങനെ നീന്താമെന്നൊക്കെ പഠിക്കുമ്പോൾ അവരുടെ അതിജീവന സാധ്യത കൂടുകയാണ്.
ശരിയാണ്.
അതിനേക്കാളൊക്കെ വലുതാണ്, എന്താ പറയുക, അതവർക്ക് കൊടുക്കുന്നൊരു ആത്മവിശ്വാസം.
ആത്മവിശ്വാസം.
അതെ, തങ്ങൾക്കും പ്രതിസന്ധികളെ നേരിടാൻ പറ്റും, തരണം ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നൽ, അതവരിൽ ശക്തമാക്കാൻ ഈ പരിശീലനം ഒരുപാട് സഹായിക്കും.
അപ്പൊ അതാണ് കാര്യം. നമ്മൾ സാധാരണ കാഴ്ചയില്ലാത്തവരെ നമ്മൾ സംരക്ഷിക്കണം എന്നല്ലേ ചിന്തിക്കാറ്?
ഉം.
പക്ഷെ അതിൽ നിന്ന് മാറി അവരെ സ്വയം പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ സ്വയം രക്ഷിക്കാൻ പ്രാപ്തരാക്കുക എന്നൊരു ചിന്തയിലേക്ക് ഇത് വരുന്നുണ്ടല്ലേ?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതാണ്. ഇതൊരു നീന്തൽ പഠനമെന്നതിനപ്പുറം അവരെ സ്വയം പര്യാപ്തരാക്കാനുള്ളൊരു വഴിയാണ്.
ശരിയാണ്.
ഒരു അപകടം വന്നാൽ മറ്റൊരാൾ വരുന്നതുവരെ കാത്തുനിൽക്കാതെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ അവർക്കൊരു അവസരം കൊടുക്കുകയാണ്.
അതോടൊപ്പം വേറൊരു കാര്യമുണ്ട്.
എന്താണത്?
സമൂഹത്തിന്റെ ഭാഗമാണ് തങ്ങളും, ഇത്തരം കാര്യങ്ങളിലൊക്കെ പങ്കാളികളാകാൻ തങ്ങൾക്കും പറ്റും എന്നൊരു ബോധ്യം അതും കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഈ കുട്ടികളും രക്ഷിതാക്കളും ടീച്ചർമാരും ക്ലബ്ബ് അധികൃതരും എല്ലാവരും ഒന്നിച്ചുള്ളൊരു ശ്രമം കൂടിയാണിത്.
അപ്പോ ശരിക്കും ഇതൊരു സാമൂഹിക ഒത്തുചേരൽ കൂടിയാണ്.
തീർച്ചയായും.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടി ചേർത്ത് വെക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഈ ആലുവ പെരിയാർ ക്ലബിലെ നീന്തൽ പരിശീലനം, ഇത് കാഴ്ചയില്ലാത്ത കുട്ടികൾക്ക് വെറുമൊരു കായിക വിനോദമല്ല.
അല്ലേയല്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. പ്രതിസന്ധികൾ വരുമ്പോൾ തളരാതിരിക്കാനുള്ള ഒരു മനോധൈര്യം കൊടുക്കലാണ്. അക്ഷരാർത്ഥത്തിൽ ജീവൻ രക്ഷാ പരിശീലനം.
ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ പറയാം. ഏത് അപ്രതീക്ഷിത സാഹചര്യം വന്നാലും അതിനെ നേരിടാൻ നമ്മൾ തയ്യാറായിരിക്കണം. പ്രത്യേകിച്ചും കൂടുതൽ ശ്രദ്ധ വേണ്ടവർക്ക് അത്തരം കഴിവുകൾ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് വെറുമൊരു പരിശീലനമല്ല, ശരിക്കും അവരെ ശാക്തീകരിക്കുകയാണ്.
തീർച്ചയായും. ഇനിയിപ്പോ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ആലോചിക്കാനൊരു കാര്യം. ഈ നീന്തൽ പരിശീലനം കാഴ്ച പരിമിതിയുള്ള കുട്ടികൾക്ക് നൽകുന്ന ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു സ്വയം പര്യാപ്തത, അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചല്ലോ.
ഉം.
ഈ വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്ന പശ്ചാത്തല സംഭാഷണം അഞ്ചാം ക്ലാസ്സുകാരൻ നെഹ്മൽ അൻവർ എ ഐ ഉപയോഗിച്ച് സൃഷ്ടിച്ചതാണ്. നന്ദി, നമസ്കാരം.